ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഈ കാണുന്ന കൊല്ലങ്ങോട് പൊള്ളാച്ചി റൂട്ടാണ് ഈ കാണുന്നത്. ഇതിൽ കാമ്പ്രത്ത് ചെള്ള ജംഗ്ഷനാണ് ഈ കാണുന്നത്. കാമ്പ്രത്ത് ചെള്ള, മുതലമട കാമ്പ്രത്ത് ചെള്ള. ഈ കാമ്പ്രത്ത് ചെള്ള ജംഗ്ഷൻ എന്ന് ഒരു 5 കിലോമീറ്റർ മാറിയിട്ട് ഏകദേശം നമുക്കൊരു കാറിലൊക്കെ പോവുകയാണെങ്കിൽ ഒരു 7 മിനിറ്റ്സ് അത്ര തന്നെ ആവശ്യമുള്ളൂ. ആ പോകുന്ന ബസ് റൂട്ടിൽ നിന്ന് വാക്കബിൾ ഡിസ്റ്റൻസിലാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. ടോട്ടൽ പറയുകയാണെങ്കിൽ 2.49 എന്നുവെച്ചാൽ 2 ഏക്കർ 49 സെൻറ്റ് സ്ഥലമാണ്. തെങ്ങും തോപ്പാണ് കിടക്കുന്നത്. അതിലൊരു ചെറിയൊരു വീടുമുണ്ട് കേട്ടോ. ഷീറ്റിട്ടുള്ള ഒരു വീടാണ്. രണ്ട് ബെഡ്റൂമും ചെറിയൊരു ഹാളും കിച്ചണൊക്കെ ആയിട്ടുള്ളൊരു വീടാണ്. ഇതിൽ ടോട്ടൽ നോക്കുകയാണെങ്കിൽ ഏകദേശം ചുറ്റുവട്ടം തന്നെ കമ്പിവേലി കെട്ടിയിട്ടുണ്ട്. ചില ഭാഗങ്ങളിൽ പോള് നാട്ടിയിരിക്കുകയാണ്, ബ്ലൂ കളറുള്ള പോള് നാട്ടിയിട്ടുണ്ട്. തെങ്ങൊക്കെ അത്യാവശ്യം നല്ല കായ്ഫലമുള്ള തെങ്ങുകളാണ്. നല്ല തേങ്ങ കിട്ടുന്ന, അത് വലിയ വലിയ തേങ്ങ കിട്ടുന്ന നല്ല കായ്ഫലം. അതാണ് ഒരു ബോർഡർ വരുന്നത്. ഈ പുല്ല് അപ്പുറത്ത് കാട് പിടിച്ച് കിടക്കുന്ന വേറെ പ്രോപ്പർട്ടിയാണ്. അവിടെ നമുക്ക് നീല കളർ പില്ലർ കാണില്ല, ഇതുപോലത്തെ പോള്. ആ പോളുകളാണ് ഓരോ ബൗണ്ടറി ആയിട്ട്. അവിടെ ഒരു പോളുണ്ട്, ഇതാ ഈ കാണുന്ന ഒരു പോളാണ് കണ്ടല്ലേ. ഈ ഒരു പോൾ വെച്ചിട്ട് സൈഡിലൂടെ ബൗണ്ടറി കൊടുത്തിട്ടുണ്ട്. ഏകദേശം പറയുകയാണെങ്കിൽ ഒരു 220 മേലെ തെങ്ങുകളുണ്ട് ഇതിനകത്ത്. നല്ല കായ്ഫലമുള്ള തെങ്ങുകളാണ് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തേങ്ങകൾ കിട്ടുന്ന തെങ്ങുകളാണുള്ളത്. നല്ലൊരു ഫാമിന് പറ്റിയ ഒരു അറ്റ്മോസ്ഫിയറാണ്. ഒരു ചെറിയൊരു ഹട്ടാണ് ഇവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. നല്ല നല്ല കായ്ഫലമുണ്ട്. തേങ്ങയൊക്കെ നല്ല കൊലകളൊക്കെ നല്ല രീതിയിൽ തേങ്ങകളുള്ള തെങ്ങുകളാണ് ഏകദേശം ഉള്ളതൊക്കെ. ഇതിനകത്ത് ചെറിയൊരു ഫാമും ഒരു ആട് വളർത്താൻ പറ്റുന്ന ഒരു ഷെഡും ഒരു കൊക്കർണി പോലത്തെ വെള്ളം ശേഖരിക്കാനുള്ളതും പിന്നെ ഇതിലേക്ക് വെള്ളം എടുക്കുന്ന ബോർവെല്ലിലൂടെയാണ്. ഓക്കെ, ഒരു ബോർവെല്ലുണ്ട് ഇതിനകത്ത് വെള്ളം എടുക്കാനായിട്ട്. അതല്ല ഒരു കൊക്കർണിയുണ്ട്. അപ്പോൾ ഇത് അതിലേക്ക് പോകുന്ന വഴിയാണ്. നമുക്ക് കാർ കൊണ്ട്, നമ്മുടെ കാർ കൊണ്ട് വരാൻ പറ്റുന്ന ഒരു വഴിയാണ്. ഇപ്പോൾ നമുക്ക് ബൗണ്ടറി നമ്മളവിടെ കണ്ടു, കണ്ടില്ലേ. അത്യാവശ്യം നല്ല കായ്ഫലമുള്ള തെങ്ങുകളാണ് എല്ലാം ഉള്ളത്. നമുക്ക് ആ സൈഡിലൂടെ നമ്മൾ ബൗണ്ടറി കാണില്ല. ഇപ്പോൾ ഈ പുല്ല് കംപ്ലീറ്റ് ക്ലിയർ ചെയ്തിട്ടുള്ള ഏരിയ നമ്മുടെയാണ്. അതിൻ്റെ അപ്പുറത്ത് കാട് പിടിച്ച് കിടക്കുന്നത് വേറെ പ്രോപ്പർട്ടിയാണ്. കണ്ടില്ലേ, ഫുൾ തെങ്ങുകൾ. അത്യാവശ്യം ഒരു ഞാൻ പറഞ്ഞ പോലെ 220-ന് മേലെ തെങ്ങുകളുണ്ട്. ഇപ്പോൾ ഈ ഒരു കാണുന്ന ഷെഡ് വന്നിട്ട് ആട് വളർത്താനുള്ള ഷെഡാണ്. ഇപ്പോൾ നമ്മുടെ കാറ് നമ്മളിവിടെ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. ഇതാണ് ആട് വളർത്താനുള്ള ഷെഡ്. അവർ ഇതിന് മുമ്പായിട്ട് 10-40ഓളം ആടുകളെ ഇവിടെ വളർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള ഷെഡാണ്. ഇപ്പോൾ ഇത് ശരിക്കും മെയിൻറ്റെയിൻ ചെയ്ത് നടത്താൻ അവർക്ക് സാധിക്കാത്തതുകൊണ്ട് മാത്രമാണ് ഈ പ്രോപ്പർട്ടി കൊടുക്കുന്നത്. കാരണം ആൾക്കാർ അവർ കുടുംബക്കാർ അത്ര ഇല്ല. അതുകൊണ്ട് ഇത് നോക്കി നടത്താൻ പറ്റാത്തൊരു സിറ്റുവേഷനിലാണ് അവർ കൊടുക്കുന്നത്. അല്ല, അങ്ങനെ ശരിക്കും ഇവിടെ എല്ലാം ഡ്രിപ്പ് ഇറിഗേഷനാണ് കൊടുത്തിരിക്കുന്നത്. തെങ്ങിലേക്ക് വെള്ളം കൊടുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് തന്നെ അത്യാവശ്യം കായ്ഫലം കാര്യങ്ങളൊക്കെ ഉണ്ട്. ശരിക്കും നല്ല രീതിയിൽ വളവും കാര്യങ്ങളൊക്കെ കൊടുത്ത് നന്നും കൂടി മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ നല്ല കായ്ഫലമുള്ള തെങ്ങുകളാണ് എല്ലാം. അവിടെ നല്ല മണ്ണാണ്.
കുഴപ്പമില്ലേ? ചില ഭാഗങ്ങളിലൊരു ചെറിയൊരു സ്റ്റെപ്പ് ഭാഗത്തിന് കുറച്ച് ചെറിയൊരു ഹൈറ്റും ഇതും സ്ഥലത്തിന് മാറ്റമുണ്ട്. പക്ഷെ എന്നാലും അറ്റ്മോസ്റ്റ് പറയുകയാണെങ്കിൽ നല്ല രീതിയിൽ ഫ്ലാറ്റായിട്ടുള്ള ഒരു ഏരിയയാണ്. ഇതാണ് നമ്മളിതിനകത്തുള്ള ഒരു ചെറിയ വീട്. നമുക്ക് വന്ന് ഇപ്പോൾ ഇതിൽ അതിൻ്റെ ആൾ താമസമുണ്ട്. നമുക്ക് അധിക സമയം ഉണ്ടാവില്ല മൂപ്പര്. പക്ഷെ എന്നാലും ഒരു ചെറിയ ഒരു ഹട്ട് നമുക്ക് താമസിക്കാൻ പാകത്തിന്. നോക്കുകയാണെങ്കിൽ ഒരു ചെറിയൊരു ഇവിടെ ഒരു ചെറിയൊരു ബെഡ്റൂമുണ്ട്. അത് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഈ കാണുന്നൊരു ബെഡ്റൂം. ഇവിടെ രണ്ട് ബെഡൊക്കെ ഇട്ടിട്ട് നമുക്ക് സീലിംഗ് ഒക്കെ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് അറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു ബാത്റൂം കൊടുത്തിട്ടുണ്ട് ഇതിനകത്ത്. അത്യാവശ്യം നമുക്ക് വന്നൊന്ന് സ്റ്റേ ചെയ്യാനും ഇതിൻ്റെ വർക്കൊക്കെ നോക്കാനൊക്കെ ആയിട്ട് നമുക്ക് ഈ ഒരു വീട് തന്നെ അത്യാവശ്യമാണ്. ഇവിടെ നമുക്ക് ഫ്രണ്ടിൽ ഷീറ്റൊക്കെ ഇട്ടിട്ട് അത്യാവശ്യം സ്പേസ് ഉണ്ട്. നമുക്ക് വെളിയിലൊക്കെ ഒന്ന് ഇരുന്ന് കാറ്റ് കൊള്ളാനൊക്കെ ആയിട്ടുള്ള സ്പേസ് വെളിയിലുണ്ട്. ഇവിടെ നമ്മൾ കയറുമ്പോൾ തന്നെ ഒരു ഹാള്, അതിനോട് ചേർന്ന് ഇവിടെ നമുക്കൊരു ബെഡ്റൂം കൂടി വരുന്നുണ്ട് കേട്ടോ. അതും ഷീറ്റൊക്കെ ഇട്ട് കണക്ട് ചെയ്തിട്ട് ഇത് കോമൺ ആണ്, ഇതിൽ അറ്റാച്ച് ഇല്ല. ഇവിടെ നമുക്ക് ഹാളിനോട് ചേർന്നിട്ട് ഇവിടെ കണ്ടില്ലേ ടിവിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഇതാണ് നമുക്കൊരു കോമൺ ആയിട്ടുള്ളൊരു വാഷ്റൂം വരുന്നത്. അതും യൂറോപ്യൻ ടൈപ്പിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് ഒരു കിച്ചൺ, ഇവിടെ ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. കിച്ചൺ ഏരിയ വരുന്നുണ്ട്, ഗ്യാസും അതുപോലെ തന്നെ ആലുവ അടുപ്പൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിവിടെ ഒരു സ്റ്റോർ റൂം. ഇതാണ് ഈ ഒരു വീടുള്ളത് കേട്ടോ. ഇതിനകത്തുള്ള ചെറിയൊരു വീട്. ഇതിന് പ്രത്യേകിച്ച് ഒരു വലിയ കാര്യമൊന്നും വേണ്ടില്ല, കാരണം ഷീറ്റിട്ടുള്ള ഒരു ചെറിയൊരു വീടാണ്. ഇവിടുന്ന് വെളിയിലിറങ്ങി നമുക്ക് അവിടെ ആ കൊക്കർണി കാണാം, ആ വെള്ളം നിറച്ച് നിൽക്കുന്ന കൊക്കർണി. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഇവിടെ ഞാൻ ഇതിൻ്റെ മുമ്പിൽ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞൊരു മരം ഉണ്ടായിരുന്നു, മുള്ളാത്ത ഉണ്ട്. ആ മരമാണ് ഈ കാണുന്നത്. ഇതൊരു 5 മുള്ളാത്ത മരമുണ്ട് കേട്ടോ. ഇതിനകത്ത് മുള്ളാത്ത മരമാണ് ഇതിപ്പോൾ കാണേണ്ടത്. ഈ ഒരു ഇതിന് എന്തോ ഇതിനൊക്കെ ഹെൽത്തിന് നല്ലതാണ് പറഞ്ഞു. പല അസുഖങ്ങൾക്കും യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഔഷധ സാധനമാണ് മുള്ളാത്ത. ഇതേ കാണുന്നതാണ്. ഓക്കെ, ഇതെങ്ങനെയാണ് വെക്കുകയെന്ന് നമുക്കറിയത്തില്ല. ഇതാണ് മുള്ളാത്ത പറയുന്നത്. ഇതിൻ്റെ ഒരു 5ഓളം മരങ്ങൾ ഇതിനകത്തുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ തെങ്ങ് പറഞ്ഞു, 220 തെങ്ങുണ്ട് പറഞ്ഞു. അതുപോലെ തന്നെ മാവിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ നമുക്കൊരു 25-ന് മേലെ മാവുകളുണ്ട്. അതുപോലെ തന്നെ തേക്കുകൾ നോക്കുകയാണെങ്കിൽ അതുപോലെ 25-ൻ്റെ അടുത്ത് തേക്കുകളുണ്ട്. നമ്മൾ ഫ്രണ്ടിൽ നമ്മൾ വന്നു ആ ഒരു ഏരിയ കണ്ടു. ഇപ്പോൾ വീടിൻ്റെ ഈ ഒരു സൈഡ് നോക്കുകയാണെങ്കിൽ ഇവിടെയും നമുക്ക് കാണാം എല്ലാം. ഇപ്പോൾ നമ്മൾ അവിടുന്ന് തെങ്ങ് നോക്കി ഇവിടുത്തെ തെങ്ങ് നോക്കുന്നതാണ്. അത്യാവശ്യം നല്ല കായ്ഫലമുള്ള തെങ്ങുകളാണ് ഉള്ളതെല്ലാം. ഇതാ ഇപ്പോൾ അടുത്തൊരു തെങ്ങ് നോക്കുകയാണെങ്കിൽ അതും ഇപ്പോൾ എല്ലാത്തിലും നല്ല കായ്ഫലമുണ്ട്. ഒരു ചെറിയ രീതിയിലൊരു ഫാം സ്റ്റേ ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർക്ക് പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. അതേപോലെ തന്നെ ഇപ്പോൾ നമുക്കിതിനെ പല രീതിയിൽ യൂട്ടിലൈസ് ചെയ്തെടുക്കാൻ പറ്റും. ഈവൻ നമുക്ക് ഒരുപാട് സ്ഥലത്തിനകത്തൊരു വീട് കെട്ടി താമസിക്കണം. കാരണം ബസ് റൂട്ട് നമുക്ക് ജസ്റ്റ് വാക്കബിൾ ഡിസ്റ്റൻസുകൾ ഇതിലേക്ക് നമ്മൾ കാമ്പ്രത്ത് ജംഗ്ഷനിൽ തന്നെ നമുക്ക് നോക്കുമ്പോൾ ഒരു 7 മിനിറ്റ് കൊണ്ട് തന്നെ ഇവിടെ എത്താൻ പറ്റുന്നുണ്ട്. പിന്നെ ബസ് റൂട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് ജസ്റ്റ് നടക്കാനുള്ള ദൂരമുള്ളൂ.
ഈ വീഡിയോ ഞാൻ കറക്റ്റായിട്ട് കംപ്ലീറ്റ് കാണാനുള്ള രീതിയിൽ വളരെ സ്ലോയിൽ കംപ്ലീറ്റ് ആയിട്ട് എടുത്തിട്ടാണ് ഇട്ടിരിക്കുന്നത്. പലരും വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യാൻ നമുക്ക് കാണുന്നതിന് കണ്ണിന് ഭയങ്കര ഇടങ്ങറുണ്ടെന്നൊക്കെ പറഞ്ഞതുകൊണ്ട് അതേ മൂവ്മെൻറ്റ് ചെറിയ മൂവ്മെൻറ്റിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. ചില ഭാഗങ്ങളിൽ മാത്രം ചെറുതായിട്ടൊന്ന് ഫാസ്റ്റ് ചെയ്തിട്ടുണ്ടാവും, അല്ലാതെ അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കുറച്ച് ലെങ്തിയാണ്. കാരണം ഇത് 2.49 ഏക്കറുണ്ട്. അപ്പോൾ ഏകദേശം ഓരോ ഭാഗങ്ങളിലുള്ളത് മൊത്തത്തിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ ഒരു പോർഷനിൽ പറയുകയാണെങ്കിൽ ഇവിടെയാണ് ഇത് ബൗണ്ടറി വരുന്നത്. ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് ബൗണ്ടറി വരുമ്പോൾ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും, ഇവിടെ ഒരു കനാൽ പോകുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ താഴത്തിൽ കൂടെ കനാൽ പോകുന്നുണ്ട്. നമുക്ക് വെള്ളം അവിടെ കാണാൻ സാധിക്കും. ഇതാണ് വെള്ളം കാണില്ലേ? ഓക്കെ, ഇതാണ് ഒരു ബൗണ്ടറി കാണുന്നത്. ഇവിടെ നമുക്ക് അതിൻ്റെ ആ പോളുകൾ നമ്മൾ ഫസ്റ്റ് കണ്ട അതേപോലത്തെ പോളുകൾ നമുക്കിവിടെ കാണാം. കണ്ട ബ്ലൂ കളറിലെ പോള്, അതേപോലെ ഇവിടെ അതിന് ചേർന്നിട്ട് ഇവിടെ അടുത്ത പോള്. ഇതാണ് ഇതിൻ്റെ ബൗണ്ടറി വരുന്നത്. ഇതിൻ്റെ അപ്പുറത്ത് വേറെ ആളുടെ പ്രോപ്പർട്ടിയാണ്. ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഇതാണല്ലേ, ഇതാണ് ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്തിരിക്കുന്നത്. വെള്ളത്തിൻ്റെ സോഴ്സ് അവിടെ കൊടുത്തിരിക്കുന്നതാണ്. എല്ലാ തെങ്ങിലേക്കും ഈ പൈപ്പ് കണക്ട് ചെയ്തതാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ നമുക്ക് നമ്മുടെ ഏരിയ ആ വീടിരിക്കുന്ന ലൊക്കേഷൻ നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് നേരെ കാണാം. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഇത്രട്ടം വന്നിട്ടുണ്ട്. നമ്മൾ കയറി വന്നത് ആ കാറിൻ്റെ ബാക്ക് സൈഡ് നമ്മൾ നടന്ന് കയറി വന്നു ഫ്രണ്ടിൽ. അപ്പോൾ നമ്മൾ ചുറ്റും കറക്റ്റായിട്ട് ഫുൾ റൗണ്ട് എത്ര എന്തൊക്കെ ഉണ്ട്, എങ്ങനെയാണ് കാര്യം എന്നുള്ളത് കംപ്ലീറ്റ് നോക്കാൻ പോകണം. ഇപ്പോൾ നമ്മൾ ഈ വഴിക്ക് വന്നു, നല്ല തേങ്ങയൊക്കെ പലയിടത്തും വീണ് കിടക്കുകയാണ്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള തേങ്ങകളാണ് കേട്ടോ. ഇനി ഇതെല്ലാം ഇവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. പിന്നെ ഇത് ആൾറെഡി കൊടുത്തിരിക്കുന്നതാണ്. ഇതിലുള്ള ഈ തെങ്ങിലുള്ള തേങ്ങകളെല്ലാം ആൾറെഡി കൊടുത്തതാണ്. അപ്പോൾ അവർ വന്ന് ഇതെല്ലാം എടുത്തിട്ട് പോയിക്കോളും. അവരാണ് ഇതിന് വളം കൊടുക്കുന്നത്, കാര്യം ചെയ്യുന്നതെല്ലാം അവരാ ചെയ്യുന്നത്. അപ്പോൾ അവരിന്ന് ഇതിൻ്റെ കായ്ഫലമെല്ലാം അവരാണ് എടുത്തിട്ട് പോവുക. അവർക്ക് എമൗണ്ട് കൊടുക്കുകയാണ് ചെയ്യുക. ഇവിടെ നമ്മളിപ്പോൾ ഇതാണ് നെക്സ്റ്റ് ബൗണ്ടറി സൈഡ് നമുക്ക് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഏരിയയിൽ പോവുകയാണ്. ഇപ്പോൾ കണ്ടില്ലേ, അത്യാവശ്യം തെങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ടോ. നല്ല നാടൻ തെങ്ങുകളാണ് കംപ്ലീറ്റ് ആയിട്ടുള്ളത്. കുറച്ചെണ്ണം മാത്രമേ ഉള്ളൂ കുറച്ച് മാറ്റമുള്ളത്, ബാക്കിയെല്ലാം നാടൻ തെങ്ങ് തന്നെയാണ്. ഇപ്പോഴും നല്ല കായ്ഫലം കൊടുക്കുന്ന തെങ്ങുകളാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഇവിടെ നമ്മൾ അപ്ലൈനെ കണ്ട ഇതവിടെ ഒരു തേങ്ങ വീണ് കിടക്കുന്നുണ്ട്. മൊത്തത്തിൽ പല ഭാഗങ്ങളും വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ഏരിയ നമ്മൾ ഫുള്ള് കവർ ചെയ്യുന്നുണ്ട്. ഇവിടെ കാണുന്ന ആ ഒരു പോർഷൻ കാണുന്നതാണ് നമ്മൾ ആ ഒരു വെള്ളം സംഭരിച്ച് വയ്ക്കുന്ന കൊക്കറിനി പോലത്തെ ഒരു ഏരിയ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടുന്ന് ബൗണ്ടറി നോക്കുകയാണെങ്കിൽ ഈ ഭാഗത്തുള്ള ബൗണ്ടറി കാണുകയാണെങ്കിൽ അവിടെ ഒരു പില്ലർ കാണാം. ആ ഒരു പില്ലർ സൈഡാണ് നമ്മുടെ ബൗണ്ടറി വരുന്നത്. കണ്ടില്ലേ, ആ കമ്പി വേലിയൊക്കെ അവിടെ കെട്ടി വെച്ചിരിക്കുന്നത്. അപ്പോൾ അതാണ് ബൗണ്ടറി. അതിനപ്പുറം വേറെ ആളുടെ സ്ഥലമാണ്. സോ ഇവിടെയാണ് നമുക്ക് വീടിൻ്റെ ബാക്ക് സൈഡ്. നമ്മളവിടെ കതക് തുറന്നപ്പോൾ ബാക്ക് കണ്ടതാണ് ആ കുളത്തിൻ്റെ ഏരിയ.
കണ്ടില്ലേ, ഇതിലും കുറേ തേങ്ങകളൊക്കെ വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇവിടുന്ന് നമ്മളത് ആ വീടിൻ്റെ ബാക്ക് സൈഡിൽ വീണ്ടും നമ്മൾ ആ തിരിച്ച് നടന്ന് ആ ഭാഗത്തേക്ക് എത്തിക്കുകയാണ്. ഈ വഴിയാണ് നമുക്ക് ആ കൊക്കർണിക്ക് ഇറങ്ങാനുള്ള സ്പേസ് ഉള്ളത്. ഇവിടെയും കിടക്കുന്നു. അത്യാവശ്യം നല്ല വലിപ്പമുള്ള തേങ്ങകളാണ് കേട്ടോ ഉള്ളതൊക്കെ. കണ്ടോ, നല്ല വലിയ തേങ്ങ. ആ തെങ്ങിലേക്ക് നമുക്ക് നോക്കാം. ശരിക്കും അത്യാവശ്യം കണ്ടില്ലേ, നല്ല കായ്ഫലമുള്ള എല്ലാം. ഇപ്പം ഞാൻ ഏകദേശം നോക്കി എല്ലാ തെങ്ങിലും അത്യാവശ്യം നല്ല കായ്ഫലമുണ്ട്. ഇപ്പോൾ ഇവിടെ അവർ വാഷിംഗ് മെഷീനൊക്കെ ഇവിടെ വെളിയിൽ വെച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് ശരിക്കും ഒരു വീടിനെ നല്ല രീതിയിൽ സെറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ലൊരു ഫാം സ്റ്റേ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ പല ഭാഗങ്ങളിലായിട്ട് റൂമുകളൊക്കെ സെറ്റ് ചെയ്ത് ഇതിൻ്റെ പല പോർഷനിൽ ഇപ്പോൾ കനാൽ ഓടുന്ന ഭാഗത്തോ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം AC ഉള്ള റൂമുകളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തെടുക്കണമെങ്കിൽ ഫാം സ്റ്റേ ആയിട്ട് നമുക്ക് കണക്ട് ചെയ്യാം. അതിൽ പല ആക്ടിവിറ്റീസും ചെയ്യാം. കാരണം ഒരു 2.5 ഏക്കറിൻ്റെ അടുത്ത് പ്രോപ്പർട്ടി ഉണ്ട്. 2.5 ഏക്കർ മാത്രമല്ല കേട്ടോ, കുറച്ച് എക്സ്ട്രാ പ്രോപ്പർട്ടി നമുക്കിതിനകത്ത് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ 3 ഏക്കറിൻ്റെ അടുത്ത് പ്രോപ്പർട്ടി ടോട്ടൽ ഉണ്ടെന്നാണ് തോന്നുന്നത് ഇതിനകത്ത്. അതുപോലെ അത്യാവശ്യം വേണ്ട, ഇവിടെയൊക്കെ ഡ്രിപ്പ് ഇറിഗേഷൻ്റെ കാര്യത്തിൽ എല്ലായിടയ്ക്കും വെള്ളം എത്തിയിട്ടുണ്ട്. നല്ല രീതിയിൽ നീറ്റ് ആൻഡ് ക്ലീനായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നൊരു തെങ്ങിൻ്റെ ഒരു ഫാം തന്നെയാണ് പറയാം. തെങ്ങിൻ തോട്ടം ഇതാണല്ലോ ഇവിടെയൊക്കെ. ഇതിനെ നമുക്ക് പല രീതിയിൽ യൂസ് ചെയ്യാം. കാരണം നല്ല മണ്ണാണ്, അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട്, നല്ല പീസ്ഫുള്ളായിട്ടുള്ള ലൊക്കേഷൻ. എന്നാൽ ബസ് റൂട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് നടക്കാനുള്ള ദൂരമുള്ളൂ. അതുകൊണ്ട് തന്നെ എന്തൊരു കാര്യം നമുക്ക് യൂസ് ചെയ്തെടുക്കുകയാണെങ്കിലും ഏതൊരു വണ്ടിയും കൊണ്ടുവരാനുള്ള സൗകര്യമുണ്ട്. വെള്ളത്തിൻ്റേതായിട്ടുള്ള നല്ല സൗകര്യമുണ്ട്. അപ്പോൾ അതിനും വെള്ളത്തിന് ഏത് വേനൽക്കാലത്തും ഈ ഒരു ഇവരുടെ ബോർവെല്ല് ഇതുവരെ പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളത്തിന് അവിടെ പ്രോബ്ലം ഇല്ല, നല്ല രീതിയിൽ വെള്ളവും കിട്ടാൻ സൗകര്യമുണ്ട്. ഇത് അല്ല, ഈ സൈഡിലുള്ള ബൗണ്ടറി ലൈനാണ് ഇപ്പോൾ എൻഡ് കാണിക്കുന്നത്. ഇതിൻ്റെ അവിടേക്ക് ശരിക്കും പറഞ്ഞാൽ അപ്പുറത്തെ ഭാഗം കൂടി നമുക്ക് ശരിക്കും ഫെൻസിങ് ആ ലാസ്റ്റ് വരയ്ക്കുന്നുണ്ട്. ഇപ്പോൾ തെങ്ങിൻ്റെ കണ്ടത് വരെയാണ്. ഇപ്പോൾ നമ്മൾ തെങ്ങ് നിന്ന് ആ പോർഷൻ വരെയാണ് ശരിക്കും നമ്മുടെ പ്രോപ്പർട്ടിയുള്ളത്. പക്ഷേ ഇവിടെ ഒരു പില്ലർ കാണില്ലേ, അത് വരയ്ക്കും നമ്മളിവിടെ യൂസ് ചെയ്യാൻ പറ്റും. പക്ഷെ അത് നമ്മുടെ ഇതിലുള്ളതല്ല. ഓക്കെ, ഇപ്പോൾ ആ കമ്പി വലിയ കൊടുത്തിട്ടില്ലേ, ശരിക്കും അതുവരെയല്ല, നമ്മൾ വന്ന് നിൽക്കുന്ന ഒരു പോർഷൻ വരയ്ക്കാണ് ഈ 2.49 ഏക്കർ വരുന്നത്. ബാക്കി നമുക്കൊരു 38-40 സെൻറ്റ് സ്ഥലം നമുക്ക് എക്സ്ട്രാ യൂസ് ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മുടെ ആധാരത്തിലുള്ളതല്ല, അത് നമുക്ക് നമ്മുടെ പേരിൽ കണക്ട് ചെയ്യാനും പറ്റില്ല കേട്ടോ. ഈ ഒരു ഇത് വരയ്ക്കേ നമുക്ക് കിട്ടുള്ളൂ, ഇപ്പോൾ ഞാൻ നിൽക്കുന്ന സ്ഥലം വരെ. എന്നിട്ട് ആ വെളിയിലുള്ള തെങ്ങ് ഒരു നോക്കി, കായ്ഫലം നോക്കി, പ്രത്യേകിച്ച് കെയറോ കാര്യമോ ഇല്ലാതെ തന്നെ അത്രയും നല്ല മണ്ണാണ് ഇവിടെ കണ്ടില്ലേ.
ഫുള്ള് തെങ്ങ് നിറഞ്ഞു നിൽക്കുന്നു. അപ്പോൾ നമുക്ക് ഇവിടെ നിന്നുള്ള ബൗണ്ടറി, നമുക്ക് അടുത്ത ബൗണ്ടറി നമുക്ക് നോക്കാം. ലാസ്റ്റ് ഇപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു സർക്കിള് അടിക്കാനുള്ള ലാസ്റ്റ് ലെവലിലേക്ക് നമ്മൾ എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തോ അവിടെ തന്നെ നമ്മൾ എൻഡ് വരുന്ന രീതിയിൽ നമ്മൾ പോവുകയാണ്. ബൗണ്ടറി മൊത്തം കണ്ടിട്ട് അപ്പോൾ നമ്മുടെ ഏരിയ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കിയെടുക്കാൻ പറ്റും. ചുറ്റും കമ്പിവേലിയുടെ കാര്യങ്ങളാണ് ഉള്ളത് കേട്ടോ, മതിലോ കാര്യങ്ങളോ അല്ല, കമ്പിവേലിയാണുള്ളത്. ഇവിടെ നമ്മൾ കയറിക്കഴിഞ്ഞാൽ ഈ ഒരു തെങ്ങ് നമുക്കിവിടെ ബൗണ്ടറി ആയിട്ട് ഈ ഒരു ഭാഗത്തേക്ക് വരുന്നത് നമുക്ക് ശരിക്കും അവർ കൊടുത്തിരിക്കുന്നത് താഴെയാണ്. കണ്ടല്ലോ, അത്യാവശ്യം എവിടെ നോക്കിയാൽ തെങ്ങിനായാലും അത്യാവശ്യം നല്ല കായ്ഫലമുണ്ട്. ഇതാണ് ഈ സൈഡിലുള്ള ബൗണ്ടറി. ലാസ്റ്റ് നമ്മൾ ശരിക്കും സ്റ്റാർട്ടിങ്ങിൽ ഗേറ്റ് വന്നില്ലേ, ആ ഒരു ലൈനിങ് ആണ് ഇവിടെ കാണുന്നത് കേട്ടോ. ഈ ഒരു ഇവിടെ പില്ലറൊക്കെ കൊടുത്തിട്ടുണ്ട്, സിമെൻറ്റിൻ്റെ പോൾ കൊടുത്തിട്ടുണ്ട്. ശരിക്കും കരിങ്കല്ലിൻ്റെ പോളാണ്, സിമെൻറ്റ് പോളല്ല, കരിങ്കല്ലിൻ്റെ പോള്. ഇതാ മാവുകൾ ഈ ഒരു ഭാഗത്തായിട്ടാണ് കൂടുതലും മാവുകളുള്ളത്. കുറച്ച് ഹൈറ്റായിട്ടുള്ള, സാധാരണ ഉള്ളതിലും കുറച്ച് ഹൈറ്റായിട്ടുള്ള ഏരിയയിലാണ് മാവ് കൊടുത്തിരിക്കുന്നത്. അവിടെ പില്ലർ കണ്ടില്ലേ. ഇതിൻ്റെ അപ്പുറം വേറെ ആളുടെ പ്രോപ്പർട്ടിയാണ്. ഇത് നേരെ ലൈനായിട്ട് പോകും. ഇപ്പോൾ ഈ ഒരു പോർഷൻ കണ്ടില്ലേ, ഇവിടെ നമ്മൾ രണ്ട് മാവ് കണ്ടുള്ളൂ. അവിടെയാണ് കൂടുതൽ മാവുകളും, ഈ ഒരു ഹൈറ്റുള്ള പോർഷനിലാണ് മാവുകൾ കൂടുതലും കൊടുത്തിരിക്കുന്നത്. ടോട്ടൽ മാവുകൾ പറഞ്ഞാൽ 25-ന് മേലെ മാവുകളുണ്ടെന്നാണ് പറഞ്ഞത്. അതും മാങ്ങ വലിക്കാൻ ആൾക്കാർ കൊടുക്കുകയാണ്, അവർ എടുത്ത് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അതിനൊരു എമൗണ്ട് അവർക്ക് കിട്ടും. ഇങ്ങനെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതിൽ നമുക്ക് ഏത് രീതിയിൽ നമ്മൾ യൂട്ടിലൈസ് ചെയ്യണമെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റും. കാരണം വെള്ളത്തിനും കുഴപ്പമില്ല, മണ്ണും നല്ല മണ്ണാണ്, റോഡിൽ നിന്ന് വളരെ നിയറസ്റ്റാണ്. ഏത് രീതിയിൽ നമുക്കതിനെ സെറ്റ് ചെയ്തെടുക്കാം. ഇനി പ്ലോട്ട് തിരിക്കുന്ന ആൾക്കാർക്ക് വീട് എടുക്കണമെന്നുണ്ടെങ്കിൽ അതിനും കണക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഏരിയ തന്നെയാണ്. പറമ്പാണ് ഫുള്ളായിട്ട്, നിലമല്ല പറമ്പാണ്. ഇവിടെ കണ്ടില്ലേ, ഈ ഒരു ഹൈറ്റിൽ അത്യാവശ്യം എല്ലാ തെങ്ങിലും അത്യാവശ്യം കായ്ഫലമുണ്ട്. അപ്പോൾ ഇതാണ് ടോട്ടൽ പ്രോപ്പർട്ടി. ഈ പ്രോപ്പർട്ടി നമുക്ക് ലാസ്റ്റ് എൻഡ് നമുക്ക് കാണാം. സോ ഈ ഒരു പ്രോപ്പർട്ടിക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടുന്ന് ഡിസ്റ്റൻസ് ഒക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് കാമറത്തുള്ള ജംഗ്ഷൻ ഞാൻ ആദ്യമേ പറഞ്ഞു, നമുക്കൊരു 5 കിലോമീറ്റേഴ്സ് അത്രയേ ഉള്ളൂ. അത് നമുക്കൊരു 7 മിനിറ്റ്സിനകത്ത് തന്നെ എത്താൻ പറ്റും. അതുപോലെ തന്നെ ഇത് വരുന്നത് മുതലമട പഞ്ചായത്തിലാണ്. മുതലമട പഞ്ചായത്തിലാണ്. ചുള്ളിയാർ ഡാമിൻ്റെ അവിടെ നിന്ന് നോക്കുകയാണെങ്കിൽ ഡാമിലേക്ക് നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റ് മതി. ഒരു 2.5 കിലോമീറ്റർ ഉള്ളൂ. 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ചുള്ളിയാർ ഡാമിൽ എത്താൻ പറ്റും. കൊല്ലങ്കോട് നോക്കുകയാണെങ്കിൽ ഒരു 10 to 12 kilometre അത്രയേ ഉള്ളൂ. ഒരു 15 മിനിറ്റ് മതി നമുക്ക് കൊല്ലങ്കോട് എത്താനായിട്ട്. അതുപോലെ പൊള്ളാച്ചി ബസ് സ്റ്റാൻഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു 25 കിലോമീറ്റേഴ്സ് എബവ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരു 40 മിനിറ്റിൻ്റെ മേലെ വരും നമുക്കവിടെ എത്താനായിട്ട്. അതുപോലെ പാലക്കാട് KSRTC bus സ്റ്റാൻഡായാലും അതുപോലെ തന്നെ ഒരു 30 മിനിറ്റ്സ് 40 മിനിറ്റ്സിൻ്റെ അടുത്തെത്തും. അതുപോലെ തന്നെ നമ്മൾ ലുലു മാളിലേക്ക് നോക്കുകയാണെങ്കിലും അതുപോലെ ടൈം എടുക്കും. അപ്പോൾ നമുക്ക് ഇത്രയും നല്ലൊരു പ്രോപ്പർട്ടി, ഇതിൻ്റെ ഓണർ ഞങ്ങൾ ആദ്യമേ പറഞ്ഞ പ്രൈസ് ഞാൻ ഫസ്റ്റേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സെൻറ്റിന് 50,000 രൂപയാണ് അവർ പ്രതീക്ഷിക്കുന്നത്.
അപ്പോൾ അതിൽ ചെറിയ രീതിയിൽ, വല്ലാണ്ടൊന്നുമില്ല കേട്ടോ, അത് പെട്ടെന്ന് കൊടുത്തു പോകണമെന്നുള്ളതുകൊണ്ട് തന്നെ അവർ ലാസ്റ്റ് പ്രൈസ് എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. പക്ഷെ എന്നാലും അതൊന്ന് നമുക്ക് ഇരിക്കുന്ന സമയത്ത് നീക്കുപോക്ക് മാറ്റിയിട്ട് ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ കുറഞ്ഞു വരും. അപ്പോൾ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വിവരങ്ങൾ നമ്മൾ തരുന്നുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോപ്പർട്ടീസ് ഇതുപോലെ വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക, നമ്മളതിനുള്ള ഹെൽപ്പ് ചെയ്തു തരുന്നുണ്ടാവും. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. ഇന്നത്തെ വീഡിയോ കുറച്ച് ലെങ്തി ആയിട്ടുണ്ട്. ഞാൻ ആ ഫുൾ ഏരിയ നടന്ന് എടുക്കണം എന്നുള്ളതുകൊണ്ടാണ് അത്രയും ടൈം എടുത്തത്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും thank you, take care, love you, bye.